എത്ര അയൺ ടാബ്ലറ്റ്സ് കഴിച്ചാലും രക്തത്തിൻ്റെ അളവ് നിലനിർത്താൻ കഴിയാത്ത കണ്ടീഷനുള്ളവർ, ജോയിൻറ്റ് പെയിൻ ഉള്ളവർ, കൊളാജൻ കുറവുള്ളവർ, ഇപ്പോൾ ഇങ്ങനെയുള്ളവർക്കൊക്കെ വൈറ്റമിൻ സി എടുത്താലുള്ള ഗുണം എന്ന് വെച്ചിട്ടുണ്ട് അയൺ അബ്സോർപ്ഷൻ ശരീരത്തിൽ, അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുള്ള അയൺ അബ്സോർപ്ഷൻ കൂട്ടാൻ വേണ്ടി വൈറ്റമിൻ സി ഐ വി ഉപയോഗിക്കും. അതുപോലെ തന്നെയാണ് വൈറ്റമിൻ സി ഐ വി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് കൊളാജനെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടാണ്. അതേപോലെ ജോയിൻറ്റ് ഫ്രിക്ഷൻസ്, പെയിനുകൾ ഒക്കെ ഒഴിവാക്കാൻ, അതേപോലെ സ്കിന്നിൻ്റെ യുവത്വം നിലനിർത്താൻ വേണ്ടി, അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന മെമ്മറി, അതായത് നമ്മുടെ ഇമ്മീഡിയറ്റ് മെമ്മറി ലോസ് ഉണ്ടാകുന്ന കണ്ടീഷൻസ് ഉണ്ട്, ഏജിങ് മൂലമുണ്ടാകുന്ന, അങ്ങനെയുള്ളവർക്കൊക്കെ വൈറ്റമിൻ സി വളരെ നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റ് മെക്കാനിസവും അതുപോലെ തന്നെ ഇമ്മ്യൂണോ മോഡുലൈസറുമാണ്. അപ്പോൾ ഇത് നമ്മുടെ നിത്യജീവിതത്തിൽ, അതായത് നമ്മൾ അസുഖം വന്നിട്ട് ഹോസ്പിറ്റലിൽ പോയി അന്നേരം നമ്മൾ അസുഖത്തെ ട്രീറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ശരീരം ഒന്ന് എനർജി കുറയുന്ന സമയത്ത് വൈറ്റമിൻ സി ഐ വി പോലുള്ളവ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ആരോഗ്യം നമുക്ക് പ്രദാനം ചെയ്യാൻ കഴിയും. ആരോഗ്യം കൂടുന്നതിനനുസരിച്ച് അസുഖം കുറയും. അപ്പോൾ അസുഖത്തിന് മാത്രം ചികിത്സിച്ചാൽ മതി.